സ്റ്റേക്കേഷന് വന്നാണ്.
വർക്കേഷൻ വന്നാണ്. നമുക്കിന്ന് ഫുൾ നൈറ്റ് ഷൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് പറയാം.
ഏറെക്കുറെ.
ഹസ്ബൻഡിന്റെ കൂടെ ആണെങ്കിൽ ആ പറ പറ
വേണ്ട. കോസ്റ്റൽ ബ്ലിസ് റിസോർട്ട് എന്ന് പറഞ്ഞൊരു not exactly.
പ്രോപ്പർട്ടിയിലാണ്. Hi guys,
Hi guys, welcome to English Cafe. ഇന്ന് നമ്മൾ എവിടെയാ വന്നേക്കുന്നത്?
ഇന്ന് നമ്മള് ആ നമ്മളൊരു സ്റ്റേക്കേഷന് വന്നാണ്.
ഓഫീസിലൊന്നല്ല, പുറത്ത് വർക്കേഷൻ വന്നാണ്.
എന്താ ഡിഫറൻസ്?
സ്റ്റേക്കേഷൻ എന്ന് പറഞ്ഞാൽ,
വർക്കേഷൻ ആണെങ്കിൽ നമ്മൾ സ്റ്റേ ചെയ്യുന്നുണ്ടല്ലോ.
അല്ല, സ്റ്റേക്കേഷൻ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ വെറുതെ സ്റ്റേ ചെയ്യാൻ വേണ്ടി പുറത്തൊരു സ്ഥലത്തേക്ക്.
ആ ആ
ഇത് പുറത്തൊരു സ്ഥലത്ത് നമ്മൾ എവിടെയാണോ വരുന്നത് അവിടെ നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ that is workation.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇത്രയും കാലം റിസോർട്ട് പോയപ്പോ ഒക്കെ വെക്കേഷൻ.
Workation ആയിരുന്നു. Because നമ്മൾ വെറുതെ മറ്റേ ലൊക്കേഷനിൽ പോകാറില്ലല്ലോ, പണിയെടുക്കാനല്ലേ പോകുന്നത്.
ശരിയാ.
ഇവിടെ നമ്മൾ പണിയെടുക്കാൻ തന്നെയാണ് വന്നിരിക്കുന്നത്.
അത് എത്ര മണി വരെ പഠിച്ചോന്നറിയാ ഷൂട്ട്?
അതെ, ഇന്ന് ഇന്നത്തെ ഇന്നിപ്പം ഇന്നത്തെ ഡേറ്റ് ഏതാ? ഇന്ന് ഇരുപത്തി എട്ടോ? ആ, ഇന്ന് ഇന്ന് ഏതൊരു ദിവസമാണ്.
ട്വന്റി നയൻ.
പക്ഷെ എന്തായാലും സമയം six six eight P M ആയി കേട്ടോ. നമുക്കിന്ന് ഫുൾ നൈറ്റ് ഷൂട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് ഏറെക്കുറെ.
ഇന്ന് നൈറ്റ് ഡ്യൂട്ടി ആണെന്ന് പറയാം.
അപ്പൊ അതെങ്ങനെ പോകും നമുക്ക് നോക്കാം. സോ ഐഷ, കുറെ കുറെ കഴിഞ്ഞിട്ടല്ലേ നമ്മൾ ഇങ്ങനെ ഒരു സ്റ്റേക്കേഷന് വരുന്നത്, വർക്കേഷന് വരുന്നത് അല്ലെ?
യാ ശരിയാണ്.
How does it feel പറയൂ.
How does it feel എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് നമ്മൾ വേറൊന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ത്രീ ഡേയ്സിലൊക്കെ ഉള്ളത്.
അത് പക്ഷെ മഴ കാരണം നമ്മളൊന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ട്.
പക്ഷെ അത് മഴ കാരണം ഫ്ലോപ്പ് ആയി ഗൈസ്. ഓക്കെ
ആ അപ്പൊ പറ, അല്ല, യൂഷ്വലി ഒരു സ്റ്റേക്കേഷൻ അല്ലെ വർക്കേഷന് വരുന്ന സമയത്ത് what kind of places do you prefer?
ആ
എങ്ങനത്തെ സ്ഥലങ്ങളാണ് ഇഷ്ടം?
ഓക്കെ, എനിക്ക് പേഴ്സണലി ചോദിച്ചാല് ഒന്നെങ്കിൽ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു സ്ഥലം.
അഡ്വഞ്ചർ. ഓ, ഇവിടെ ഇങ്ങനെ അഡ്വഞ്ചറസ് ഡിപ്പെൻഡ്സ്, എനിക്ക് ആര് കൂടെ പോണു അതിന്റെ പോലെ ഇരിക്കും.
അങ്ങനെ ഇഷ്ടല്ല? ഹസ്ബൻഡിന്റെ കൂടെ ആണെങ്കിൽ ആ പറ പറ
വേണ്ട.
തമ്മിൽ ഇത് കൊടുക്കാം. അല്ല, എനിക്ക് കുറച്ച് ഒന്നെങ്കിൽ ഒരു മൗണ്ടെയിൻ ട്രക്കിങ്, കുറച്ച് അഡ്വഞ്ചർ ആവണം.
ആ ഓക്കെ,
എനിക്ക് ലക്ഷറിയസ് അല്ല, എനിക്ക് അഡ്വഞ്ചറസ് ആണ് ഇഷ്ടം.
അഡ്വഞ്ചറസ് ആണ്, ലക്ഷറിയസ് അല്ല. ഓക്കെ, അഡ്വഞ്ചറസ് ആണ് ഇഷ്ടം. എങ്ങനത്തെ kind of I usually like, അല്ലെങ്കിൽ യൂഷ്വലി അല്ല, I like adventurous spots എന്ന് പറയാം.
അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും?
ഒരു സ്ഥലത്തിനെ പറ്റി നമ്മൾ പ്രത്യേകം എടുത്ത് പറയുമ്പം സ്പോട്ട് എന്ന് പറയാം കേട്ടോ. അപ്പം ഇങ്ങ എങ്ങനത്തെ വ്യൂ ആണ് ഇഷ്ടം? അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? What kind of do views do you like, അല്ലെങ്കിൽ do you want?
What kind of view do you like?
Okay, so എങ്ങനത്തെ വ്യൂസാ ഇഷ്ടം വേണ്ടത്?
രണ്ട് തരം. ഇപ്പൊ ദാ ഇതേപോലെ ബീച്ച് വ്യൂ ആണ്.
ഇത് ബീച്ച് വ്യൂ റിസോർട്ടാണ് നമ്മളിപ്പോ ഉള്ളത്.
അതെ, ഒന്നെങ്കിൽ ബീച്ച് വ്യൂ ആണ്.
ആ ആ
പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ എപ്പോഴും ഇങ്ങനെ കാറ്റടിച്ചോണ്ടിരിക്കും. ഇപ്പൊ നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ?
കാറ്റടിച്ചോണ്ട്
ശ്രദ്ധിച്ച് കേട്ടാ കാറ്റടി.
കേട്ടാ നല്ല കാറ്റുണ്ട്. മഴ ഒന്ന് കുറഞ്ഞ സമയം നോക്കി നമ്മൾ ഷൂട്ട് ചെയ്യാൻ വന്നത് ഇവരുടെ ടെറസിൽ.
ഉം ഉം
അപ്പൊ എന്തായാലും ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറയാം. സോ നമ്മളിപ്പോ ഉള്ളത് കോഴിക്കോട് ബീച്ചിൽ തന്നെ കുറച്ച് ബീച്ച് കാണുന്നുണ്ട്.
കുറച്ചുള്ളോട്ടേക്ക്.
ബീച്ച് ലിറ്ററലി ബീച്ചിന്റെ സൈഡിൽ തന്നെയാണ്. പക്ഷെ സൗത്ത് ബീച്ച് കഴിഞ്ഞ് കുറച്ച് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ, ഗോതിപ്പാലം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് കോസ്റ്റൽ ബ്ലിസ് റിസോർട്ട് എന്ന് പറഞ്ഞൊരു, not exactly വലിയ റിസോർട്ട് അല്ല, ഒരു പ്രോപ്പർട്ടിയാണ്.
ഉം പ്രോപ്പർട്ടിയിലാണ്.
ആ പ്രോപ്പർട്ടിയിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ബീച്ച് ഹൗസ് എന്നൊക്കെ പറയല്ലേ?
ആ ബീച്ച് ഹൗസ് എന്നൊക്കെ പറയാം. ഒരു വീടാണ്, നല്ല ഒരു കോസി സെറ്റപ്പിലുള്ള വീട്. ഇത് ഒഫീഷ്യലി ഓപ്പൺ ആയിട്ടില്ല, നമ്മൾ ഷൂട്ടിന് വേണ്ടി ഇങ്ങോട്ട് വന്നതാണ് ആക്ച്വലി.
ഞാൻ എനിക്ക് ഒന്നും അറിയില്ല എങ്ങോട്ടാ പോകുന്നത്, എന്താ പ്ലാൻ, ഒന്നും അറിയില്ല. ഇവിടെ വഴി പറഞ്ഞു തന്നു, ഞാൻ വന്നു.
എങ്ങനെയൊക്കെയോ അവളെത്തി. അപ്പം ഞാൻ നിനക്ക് വഴി കാട്ടി തന്നു എന്ന് എങ്ങനെയാ പറയാ?
She showed showed me the ആ, paved the way.
Me the way. Okay okay, pave The way എന്ന് വേണമെങ്കിൽ പറയണ. അത് ആ, ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിലും അങ്ങനെ ഒരു യൂസേജ് ഉണ്ട്.
ഇപ്പൊ വഴി വഴികാട്ടി എന്നൊക്കെ പറയുകയാണെങ്കിലോ?
വഴി കാട്ടിയോ? എന്റെ അമ്മേ, വഴി കാട്ടിയുടെ ഇംഗ്ലീഷ്
വഴികാട്ടി, വഴികാട്ടി,
എന്താ? ആ, അത് നാവിഗേറ്റർ ഒക്കെ എനിക്കും കത്തുന്നില്ല.
നാവിഗേറ്റർ മറ്റേ ഷിപ്പിലൊക്കെ പോകുന്ന അതല്ല.
ആ, അവിടുന്ന് വഴി കാട്ടുകയാണല്ലോ ബേസിക്കലി, അല്ലാണ്ട് വേറെ മീനിങ് ഒന്നും എനിക്കറിയില്ല.
ഏ, നീയാണ് എന്റെ വഴികാട്ടി, എങ്ങനെ പറയൂ അമ്മേ?
I am your I was gonna say that. I was gonna say path finder, path tracker എന്നൊക്കെ, പക്ഷെ അതൊന്നും അല്ല കേട്ടോ.
ചെറിയ വാക്കൊന്നും കിട്ടൂല, ചെറുതല്ല, അവളെ ഹൈ ലെവലാ.
അല്ല, എനിക്ക് ശ- ശരിക്കും പെട്ടെന്ന് കത്തുന്നില്ല അതിനെ പറ്റിയ വേർഡ് എന്താന്നുള്ളത്.
വഴികാട്ടി, guide, Guide പറ്റുമോ?
She shows, she guides me. Guide, guide, guide അല്ല, ഗൈഡ്.
guide ആ പറ്റുമോ?
ആ, she guides me.
പറ്റുമോ?
Yeah, she's my light house. നമുക്ക് കോണ്ടന്റ് റൈറ്റർ അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞു തരുന്നുണ്ട് നൗറേ.
ലൈറ്റ് ഹൗസ് പറഞ്ഞിരുന്നുണ്ട്.
അപ്പൊ she's my light house.
Light house.
എന്താ ലൈറ്റ് ഹൗസിന്റെ മീനിങ് എന്താ?
ആ, ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാല് ഏർ, മറ്റേ ല- വെളിച്ചം
വെളിച്ചം കാട്ടുന്നു. ലൈറ്റ് ഹൗസ് ബേസിക്കലി ബീച്ചിന്റെ അവിടെ നമുക്ക് മറ്റേ ഷിപ്സിനും അങ്ങനത്തെ ഒക്കെ ഉള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നത്.
കാണിച്ചു.
ഇവിടേക്ക് വരാൻ ഞാൻ ബുദ്ധിമുട്ടിന്ന് എങ്ങനെ പറയാ?
I ട്രബിൾഡോ I
It was difficult for me to get here.
get ചെയ്യാം.
Okay, അല്ലെങ്കിൽ it was a trouble getting here.
ഉം. ആ,
Okay, ഇങ്ങോട്ട് വരുന്ന വഴി ഭയങ്കര ഇടുങ്ങിയതായിരുന്നു എന്ന് എങ്ങനെ പറയാ?
It was very narrow.
ആ, the road very narrow.
The road was very narrow.
Okay, the road that വരാൻ പറ്റുന്ന ആ ഒരു സ്ഥലം.
ഒരു കാറിന് കറക്റ്റ് പറ്റുന്ന രീതിയിൽ.
ഓക്കെ, ഇവിടേക്ക് ന- ഇവിടേക്കുള്ള റോഡ് എന്നാണല്ലോ. അപ്പൊ the road that led to this place is very narrow.
Place narrow.
Okay, അങ്ങനെ വേണം പറയാൻ.
Okay. ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, ഏർ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരാൾക്ക് അ- അത്രയും ശ്- ഏർ എന്താ പാക്ക്ഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ടാവും അല്ലേ?
ഓക്കെ, ആ ആ
അതായത് പ- ഇങ്ങനെ
അതന്നെ നാരോ.
നാരോ തന്നെ വേറെ എന്തെങ്കിലും വേർഡ്
ഇല്ല, നാരോന് സ്റ്റീ സ്റ്റീപ്പ് പറയാൻ പറ്റില്ല. സ്റ്റീപ്പ് ഇങ്ങനെ കുത്തനെ കയറുന്നതിനാണ് സ്റ്റീപ്പ് പറയാ.
കുത്തനുള്ളത്
നാരോ തന്നെ പറഞ്ഞാൽ മതി.
നാരോ.
ഓക്കെ, സോ ഭയങ്കര വീതി ഉണ്ടെങ്കിൽ അതിനെന്താ പറയാ?
ഓക്കെ, Wide road.
Wide. Okay, so it's a very wide road എന്ന് പറയാം, അല്ലെങ്കിൽ സ്പേഷ്യസ് എന്ന് പറയാം, കുറെ സ്ഥലം ഉണ്ടെങ്കിൽ. ഓക്കെ, സോ നമ്മൾ ഇവിടുത്തെ പല കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരാം. പറഞ്ഞു തരാം യാ യാ പറഞ്ഞു തരുന്നതുകൊണ്ട് കൂടി ഇംഗ്ലീഷും കൂടി പഠിക്കണം നമുക്ക്.
അത് അടുത്ത വീഡിയോയിൽ പറഞ്ഞാലോ? ഓക്കെ,
ഓക്കെ, സോ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.
യാ,
Till then, and also നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ
bye bye. താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ click ചെയ്യുക ആൻഡ് ജോയിൻ ചെയ്യുക.
ബൈ.
ഇംഗ്ലീഷ് കഫേയിൽ ആർക്കും എവിടെ നിന്നും english സംസാരിച്ച് സംസാരിച്ച് പഠിക്കാം. ലൈവ് ഇന്ററാക്റ്റീവ് ക്ലാസുകൾ, ഓൺലൈൻ വീഡിയോ ക്ലാസുകൾ, ട്വന്റി ഫോർ അവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനായി ഒരു പേഴ്സണൽ ട്രെയിനർ. കൂടുതൽ വിവരങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിലെ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കൂ.